AKG centre ആക്രമണത്തിന്റെ സൂത്രധാരൻ സുഹൈൽ ഷാജഹാൻ തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ ആക്രമണത്തിനും പദ്ധതിയിട്ടതെന്ന് ഇ പി ജയരാജൻ. ബോംബാക്രമണ കേസിൽ അറസ്റ്റിലായ പ്രതിയെ കണ്ടപ്പോഴാണ് ഇയാൾ അന്ന് വിമാനത്തിലും ഉണ്ടായിരുന്നതായി മനസ്സിലായത്. ഈ ഗൂഢാലോചനകൾക്കെല്ലാം പിന്നിൽ കെ സുധാകരനാണെന്നും ഇ പി ആരോപിച്ചു.
തിരുവനന്തപുരത്തെ AKG സെന്ററിന് നേരെയുണ്ടായത് ശക്തമായ ബോംബാക്രമണമായിരുന്നുവെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. ഈ കാര്യം അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. കോൺഗ്രസ് ആകാനാണ് സാധ്യത എന്നും പറഞ്ഞു. പക്ഷേ അതിന്റെ പേരിൽ തന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. കെ സുധാകരൻ പറഞ്ഞത് ഇ പി ജയരാജനാണ് ഇതിന് പിന്നിലെന്നാണ്. ഇപ്പോൾ സത്യം തെളിഞ്ഞിരിക്കുന്നു. ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണെന്ന് തെളിഞ്ഞു. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുഹേൽ ഷാജഹാൻ KPCC president K സുധാകരന്റെ അടുത്ത അനുയായിയാണ്. മുഖ്യമന്ത്രിയെ വിമാനത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ ആസൂത്രകനും ഇയാളാണ്.
തിരുവനന്തപുരം AKG സെന്ററിന് നേരെ 22 ജൂലൈ 30-ന് രാത്രി 11:20-ന് ഒരു ബോംബാക്രമണം നടക്കുകയുണ്ടായി. അതിശക്തമായിട്ടുള്ള ബോംബേറായിരുന്നു. ഈ അക്രമത്തിന്റെ പിന്നിൽ കോൺഗ്രസ് ആകാനാണ് സാധ്യത. പോലീസിന്റെ അന്വേഷണത്തിൽ കുറ്റവാളികളെ കണ്ടെത്താനാകും എന്ന് തന്നെ ഞാനന്ന് പത്രക്കാരോട് പറയുകയുണ്ടായി. പിന്നീട് ആ ബോംബേറ് സംബന്ധിച്ച് KPCC president Sudhakaran പറഞ്ഞു, ഇ പി ജയരാജനാണ് ഈ ബോംബേറിന്റെ പിന്നിൽ എന്ന് തന്നെ പത്രക്കാരോട് പറയുകയുണ്ടായി. പോലീസ് വളരെ ഫലപ്രദമായ അന്വേഷണം നടത്തി. ആ ബോംബാക്രമണം ആസൂത്രിതമാണ് എന്ന് വ്യക്തമായി. ആ കേസിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിച്ചു. അതിന്റെ പ്രധാന ആസൂത്രകനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാൻ, ആ സുഹൈൽ ഷാജഹാൻ ആ കേസിൽ പ്രധാന പ്രതിയാണ്, ആസൂത്രകനാണ്. സുധാകരന്റെ KPCC പ്രസിഡന്റിന്റെ ഏറ്റവും അടുത്ത ആളാണ് ഈ സുഹൈൽ ഷാജഹാൻ.
ക്രിമിനൽ സംഘങ്ങളെ ഉപയോഗിച്ച് ബോധപൂർവം കലാപം സൃഷ്ടിക്കാനാണ് കെ സുധാകരൻ ശ്രമിച്ചത്. സുധാകരൻ പറയാതെ ഇത്തരത്തിലുള്ളൊരു ആക്രമണം ആസൂത്രണം ചെയ്യില്ല. ഇയാളെ വിമാനത്തിൽ കയറ്റിയതിനു പിന്നിലും സുധാകരൻ തന്നെയാകാമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അറസ്റ്റിലായ പ്രതിയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് വിമാനത്തിലും ഇയാൾ ഉണ്ടായിരുന്നതായി വ്യക്തമായതെന്നും ഇ പി പറഞ്ഞു.
ഇപ്പോൾ പത്രങ്ങളിലും ടെലിവിഷനിലുമൊക്കെ ഈ പടം വന്നപ്പോഴാണ് ആ സുഹൈൽ ഷാജഹാൻ മുഖ്യമന്ത്രി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ ഇൻഡിഗോ വിമാനത്തിലുണ്ടായ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. മുഖ്യമന്ത്രിക്ക് നേരെ ചാടി ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ വിമാനത്തിനകത്ത് അവരെ പ്രതിരോധിച്ചു. ആക്രമിക്കാൻ അവർ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും മുഖ്യമന്ത്രിയെ രക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. അന്ന് ഞങ്ങളുടെ തൊട്ട വലതുഭാഗത്ത് സീറ്റിൽ ഇരുന്നിരുന്നത് ഈ സുഹൈൽ ഷാജഹാനാണ്. ഈ ഷാജഹാന്റെ പടം ഇപ്പോൾ പത്രങ്ങളിൽ വന്നപ്പോഴാണ് ആ സംഭവത്തിൻ്റെ ആസൂത്രകനും ഈ സുഹൈൽ ഷാജഹാനാണ്.
ഈ ആക്രമണം നടത്തിയതിനു ശേഷം പ്രതി വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇയാൾ എങ്ങനെ നേപ്പാൾ വഴി ഇന്ത്യയിൽ തിരിച്ചെത്തി എന്നതാണ് അന്വേഷിക്കേണ്ടത്. ഇതിനെല്ലാം പിന്നിൽ ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടാകാമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.